യേശു ചില ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉപമകൾ വരാനുള്ള ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതാണ്. ഈ ഉപമകളൊക്കെ ഏറെക്കുറെയല്ല യേശു പറഞ്ഞതല്ല. അതിനകത്തൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യൻ ദൂരദേശത്തേക്ക് പോയി അധികാരം പ്രാപിച്ച് രാജാവായി വരാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോയപ്പോൾ തൻ്റെ ദാസന്മാരെ വിളിച്ചു, വലിയ വലിയ പണക്കാരനാണ്, തൻ്റെ ജോലിക്കാരെ ഓരോരുത്തരെയും വിളിച്ച് കുറേശ്ശെ പൈസ കൊടുത്തു. പൈസ കൊടുത്തിട്ട് പറഞ്ഞു, പോയി വ്യാപാരം ചെയ്യണം, വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അവർ പൈസ വാങ്ങിച്ചു. അപ്പോൾ ഈ ഉടമസ്ഥൻ അല്ലെങ്കിൽ ആ യജമാനൻ ദൂരദേശത്ത് പോയി ഒത്തിരി കാലം കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരാൾ പോയി പണി ചെയ്തു. പണി ചെയ്ത് അദ്ദേഹം ഇപ്പോൾ ഒരു താലന്തെന്ന് അവിടെ പറഞ്ഞിട്ടില്ല, എങ്കിലും ഒരു പണം, നമ്മുടെ വേറൊരു ഭാഷ നമുക്കറിയാം, നമ്മൾ വേദപുസ്തകത്തിൽ കേട്ടൊരു ഭാഷയ്ക്ക് ഒരു താലന്ത് കിട്ടിയെന്നിരിക്കട്ടെ, താലന്തെന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം എങ്ങനെ എടുത്ത് പറയുന്നു. അയാൾ പോയി 10 ഉണ്ടാക്കി, നല്ല പോലെ ബിസിനസ് ചെയ്തു, 10 നേടി. അപ്പോൾ യജമാനൻ വന്നു, കുറേ കാലം കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാവരും തിരിച്ച് വിളിച്ച് കണക്ക് ചോദിച്ചു, എവിടെ പൈസ എന്ന്, ബിസിനസ് ചെയ്തോ എന്താന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ വന്ന് പറയുകയാണ്, എന്നെ ഒന്നാണ് ഏൽപ്പിച്ചത്, ഞാൻ 10 നേടി. അപ്പോൾ അയാളോട് പറഞ്ഞു, നീ 10 പട്ടണത്തിന് അധികാരിയായിരിക്കും. മറ്റൊരുത്തൻ വന്നു, അയാൾ വന്ന് പറഞ്ഞു, ഞാൻ 5 നേടി, ഒന്നുകൊണ്ട് ബിസിനസ് ചെയ്ത് 5 നേടി. അയാളോട് പറഞ്ഞു, നീ 5 പട്ടണത്തിന് അധികാരിയായിരിക്കുക. അപ്പം എല്ലാവർക്കും ഒരുപോലല്ല, ഓരോരുത്തൻ അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം. അയാൾ 10 നേടി, അയാൾക്ക് 10 പട്ടണം. വേറൊരുത്തൻ 5 നേടി, അവന് 5 പട്ടണം. വേറൊരുത്തൻ വന്ന് പറഞ്ഞു, കർത്താവേ, നീ വലിയ കർശനക്കാരനായ മനുഷ്യനാണെന്ന് എനിക്കറിയാം. ബിസിനസ് ചെയ്ത് പൊളിഞ്ഞു പോയെങ്കിൽ നീ എന്നെ വെറുതെ വിടില്ല, നിൻ്റെ കാശ് വാങ്ങിച്ച് നീ എന്നെ വിടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പേടിച്ചു. ബിസിനസ്സിൽ ചിലപ്പോൾ ജയവും തോൽവിയൊക്കെ ഉണ്ടാവല്ലോ. ബിസിനസ് തോക്കാൻ വേണ്ടിയല്ല, ബിസിനസ് ജയിക്കാൻ വേണ്ടിയാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആൾ ബിസിനസ് തുടങ്ങുന്നത്. അല്ലാതെ പൊളിയാൻ വേണ്ടി ബിസിനസ് ചെയ്തവരാരാ? പൊളിഞ്ഞു പോയ കുറേ പേരുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നിരിക്കലും ഇയാൾ പേടിച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ ആ പൈസ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ തൊട്ടിട്ടില്ല, ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ വലിയ അത്യാവശ്യം വന്നു, പക്ഷേ എന്നിട്ട് ഞാൻ പൈസ എടുത്തില്ല. പിള്ളേരെ പള്ളിക്കൂടത്തിൽ വിടണമായിരുന്നു, പൈസ ഇല്ലായിരുന്നു, എന്നിട്ട് ഞാൻ എടുത്തില്ല. പെണ്ണിനെ കെട്ടിക്കേണ്ട ആവശ്യം വന്നു, ഭയങ്കര ആവശ്യം വന്നു, എന്നിട്ടും ഞാൻ ഈ പൈസ എടുത്തില്ല. കാരണം നീ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല, വന്ന് നിൻ്റെ പൈസ എടുത്തു പോയെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എടാ മടിയാ, നിനക്ക് ബിസിനസ് അറിയത്തില്ലെങ്കിൽ ബിസിനസ് അറിയാവുന്ന മനുഷ്യർ നാട്ടിലുണ്ടായിരുന്നു. ആ നാട്ടുകാരുടെ കയ്യിൽ, ബിസിനസ് അറിയാവുന്നവരുടെ കയ്യിൽ എൻ്റെ പൈസ കൊടുത്തിരുന്നെങ്കിൽ അവർ ബിസിനസ് ചെയ്ത് എനിക്ക് ലാഭം തന്നേനെ, ഇല്ലേ? അങ്ങനെ നാട്ടിൽ ബിസിനസ്സുകാരില്ലേ? ചില ദേശക്കാരുണ്ട് പ്രത്യേകിച്ച്, അവർ പൈസ പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകളാണ്. അവരുടെ പ്രധാന ബിസിനസ് എന്നാണ്, കച്ചവടം ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കും. എന്നിട്ട് എല്ലാ ദിവസവും പോയി വൈകിട്ട് ചെന്ന് അവർക്ക് കിട്ടാനുള്ളത് കളക്ട് ചെയ്യും. അങ്ങനെ അതുകൊണ്ട് പൈസ കൊണ്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇന്ത്യ രാജ്യത്ത് ചില പ്രത്യേക വർഗ്ഗക്കാരുണ്ട് ഇതിനകത്ത്, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലും പൈസ പലിശ കൊടുക്കുന്നവരില്ലേ, നല്ല പലിശ വാങ്ങിക്കില്ലേ? ഗവൺമെൻറ്റിൽ നിന്നോ ബാങ്കിൽ നിന്നോ ഒക്കെ ലോൺ എടുക്കുമ്പോഴല്ലേ ഇച്ചിരി പലിശ കുറവുള്ളൂ. അല്ലാതെ പിന്നെ പ്രൈവറ്റിൽ നിന്ന് എടുക്കാൻ പോയാൽ മുട്ട പലിശ കൊടുക്കണ്ടേ? അങ്ങനെ പലിശ കൊടുക്കാൻ നിർവാഹമില്ലാതെ വസ്തു ഈട് വെച്ചത് പോയോ എത്രയോ എത്ര എത്ര മനുഷ്യരുണ്ട് കഷ്ടത്തിൽ നഷ്ടത്തിലായ. അപ്പോൾ യേശു പറഞ്ഞ ഇതാണ്, എൻ്റെ പൈസ ബിസിനസ് ചെയ്യാൻ തന്ന, അല്ലാതെ നിനക്കൊണ്ട് ഒളിച്ചു വെക്കാൻ തന്നതല്ല. ഒളിച്ചു വെച്ചാൽ അവനോട് പറഞ്ഞ്, ഞാൻ എൻ്റെ പൈസ വാങ്ങിച്ചേനെ, പക്ഷെ എനിക്ക് കുറഞ്ഞ പക്ഷം പലിശയെങ്കിലും കിട്ടണം. ലാഭം ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കേണ്ടതാണ്, കുറഞ്ഞ പക്ഷം പലിശയെങ്കിലും കിട്ടിയേക്കുള്ളൂ. വിട്ടില്ലവനെ. എന്താണ് യേശു ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? അവിടുത്തെ സംവിധാനം പറഞ്ഞതാണ്. എന്താണ് അവിടുത്തെ സംവിധാനം? നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ തന്നെന്നുള്ളതല്ല, പൈസയേക്കാൾ വലുത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ വകയല്ലേ? വല്ലതും സ്വന്തമായിട്ടുണ്ടോ? ഇല്ലല്ലോ. പഠിച്ചു, പഠിക്കാൻ തലച്ചോറ് തന്നതും ബുദ്ധി തന്നതും ദൈവമല്ലേ? ശരീരത്തിൽ ആരോഗ്യം തന്നിരിക്കുന്നത് ദൈവമല്ലേ? ഓരോരുത്തർക്കും ഓരോ തരം പ്രത്യേക വാസനകൾ കൊടുത്തിട്ടില്ലേ? കഴിവുകൾ കൊടുത്തിട്ടില്ലേ? അത് വേറെ ആൾക്കില്ലല്ലോ. ചിലർക്കൊരു എഞ്ചിനീയറിങ് സ്കില്ലായിരിക്കും, വേറൊരാൾക്ക് അധ്യാപകനായിരിക്കും, വേറൊരാൾ സയൻറ്റിസ്റ്റായിരിക്കും, അങ്ങനെ ഓരോന്നോരോന്ന്, ചിലർ കളക്കാനായിരിക്കും, എന്തും ആയിക്കൊള്ളാം. ഓരോരുത്തർ കഴിവുകൾ കൊടുത്തിരിക്കുന്നു. ഈ കഴിവ് ഉപയോഗിക്കാനുള്ളതാണ്. എല്ലാവരുടെയും കഴിവ് അലസമായി വെച്ചേക്കാനുള്ളതല്ല, ഉപയോഗിക്കാനുള്ളതാണെന്ന് പറയുമ്പോഴും ഒന്നുകൂടെ എനിക്ക് എടുത്തു പറയണം, നിങ്ങൾക്ക് ഉപജീവിക്കാൻ വേണ്ടി മാത്രമാണോ ഈ കഴിവ്? നിങ്ങളുടെ കഴിവെന്ന് നിങ്ങൾക്കാണ്, പക്ഷേ ഇതിന് ഉടമസ്ഥനില്ലേ? തന്ന ഒരുത്തനില്ലേ? ആ തന്ന ആളിന് ഇതുകൊണ്ട് ലാഭമുണ്ടാക്കണമെന്നാണ് തന്ന ആളിൻ്റെ നിർബന്ധം. നിങ്ങൾക്ക് മാത്രം ജീവിക്കാനല്ല. അപ്പം അങ്ങനെ വരും. അതാണ് ഈ വ്യാപാരം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. തന്ന കഴിവുകൾ ഉപയോഗിച്ച് സമൂഹത്തിന് നന്മയുണ്ടാവണം. അല്ലാതെ അവനവന് നേട്ടമുണ്ടാക്കാൻ മാത്രം ജീവിക്കുന്ന ജീവിതം ദൈവത്തോടു കൂടെയുള്ള ജീവിതമല്ല. ആ തൻകാര്യം, ആ സ്വാർത്ഥത ദൈവവുമായി പൊരുത്തപ്പെടുന്നതല്ല. അപ്പം അങ്ങനെ ദൈവം ഈ കഴിവ് തന്നെങ്കിൽ, ഞാൻ ഒന്നുകൂടെ പറയുന്നു, ദൈവത്തിന് തിരിച്ചു കൊടുക്കണം. ഞാൻ ദൈവത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ജീവിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആഹാരം കൊടുത്ത് തിന്നത്തക്ക ദൈവമല്ല നമ്മളീ പറയുന്ന ദൈവം. നമ്മൾ ദൈവത്തെ തുണി ഉടുപ്പിക്കാൻ ദൈവത്തിന് കൊടുക്കേണ്ട കാര്യം ഇല്ല. ദൈവത്തിന് അങ്ങനെ തുണി ആവശ്യമുള്ള ദൈവമല്ല. മനുഷ്യൻ്റെ ആഹാരമാകട്ടെ, മനുഷ്യൻ്റെ സഹായമാകട്ടെ, ഒന്നും ഈ ദൈവത്തിന് ആവശ്യമില്ല. പക്ഷേ ദൈവം വച്ചൊരു വ്യവസ്ഥിതിയുണ്ട്. ആ വ്യവസ്ഥിതി എന്തെന്ന് വെച്ചാൽ, ഒരിക്കൽ യേശു പറഞ്ഞ മറ്റൊരു ഉപമ, ആളുകളെ രണ്ട് കൂട്ടരായിട്ട് നിർത്തി. ഒരേ കൂട്ടരെ വലത്ത് നിർത്തി, ഒരു കൂട്ടരെ ഇടത്ത് നിർത്തി. എന്നിട്ട് വലത്ത് നിർത്തിയവരോട് പറയുകയാണ്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, എന്നെ സഹായിച്ചു. അപ്പോൾ അവർ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ അങ്ങേ വിശന്ന് കണ്ടിട്ടില്ല, ഞങ്ങളൊന്നും ഇതൊന്നും തന്നിട്ടില്ല, അങ്ങ് നഗ്നനായിരുന്നു ഞങ്ങൾ കണ്ടിട്ടില്ല, ഉടുപ്പിക്കാൻ വന്നില്ല, കാരാഗൃഹത്തിൽ വന്നില്ല, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. മത്തായി 25-ാം അധ്യായത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പറഞ്ഞ മറുപടി എന്തെന്നറിയാമോ? എൻ്റെ ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നീ ചെയ്തതെല്ലാം എനിക്കാണ് ചെയ്തത്. ഇടത്തുള്ളവരോട് പറയുകയാണ്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ രോഗിയും തടവിലുമായിരുന്നു, നിങ്ങളെന്നെ കാണാൻ വന്നില്ല. അപ്പം അവർ പറയാണ്, കർത്താവേ, അങ്ങനെ അങ്ങേ കണ്ടെങ്കിൽ ഞങ്ങൾ വരാതിരിക്കൂ? ഞങ്ങൾ ഒരിക്കലും അങ്ങേ അങ്ങനെ കണ്ടിട്ടില്ല, കണ്ടെങ്കിൽ അന്നേരം ഞങ്ങൾ ഓടിയെത്തിയേനെ. എന്താണ് മറുപടി പറഞ്ഞത്? എൻ്റെ ഈ ചെറിയവരിലൊരുത്തന് നിങ്ങൾ ചെയ്യാഞ്ഞതെല്ലാം എനിക്കാണ് ചെയ്യാഞ്ഞത്.
ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ അനുവദിക്കുന്നതും നമുക്ക് കഴിവുകൾ തന്നിരിക്കുന്നതും സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രം തന്നിരിക്കുന്നതല്ല എന്നും തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രമുള്ളതല്ല എന്നും ഈ പുസ്തകം തെളിച്ചു പറയുന്നു. ലോകത്തിലെ സമൂഹം പൊതുവെ സ്വാർത്ഥതയുള്ള സമൂഹമാണ്. എങ്ങനെയും തൻകാര്യം കാണണം, ആരെ പറ്റിച്ചും തൻകാര്യം കാണണം, എങ്ങനെയും പിടിച്ചു വാങ്ങണം, ചതിക്കണം, വഞ്ചിക്കണം. ഇതെല്ലാം ലോകത്തിൻ്റെ സ്വഭാവമായിരിക്കുമ്പോ ദൈവം ഇതിനല്ല മനുഷ്യനെ നിയമിച്ചത്. നിങ്ങളുടെ നന്മ വേറൊരാൾക്കും കൂടെ ഉപകാരപ്രദമാവണം. നിങ്ങളുടെ കുട്ടി സ്കൂളിൽ പോകണമെന്നതുപോലെ തന്നെ സാമ്പത്തികമില്ലാത്തൊരുത്തൻ്റെ കുട്ടിയും സ്കൂളിൽ പോകണം. നിങ്ങളുടെ വീട്ടിൽ ആഹാരം ഉണ്ടെന്നുള്ളത് പോലെ തന്നെ ആഹാരം ഇല്ലാത്തൊരുത്തൻ്റെ വീട്ടിൽ ആഹാരം ഉണ്ടാവണം. ഇതിന് ദൈവം മേളി നിറക്കിക്കൊണ്ട് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം മേളി നിറക്കിക്കൊണ്ട് വരികയല്ല, അവനവൻ്റെ വീട്ടിൽ തന്നിരിക്കുന്ന മറ്റുള്ളവർ കൂടെ കൊടുക്കാൻ ദൈവം സംവിധാനം ചെയ്തിരിക്കുന്നു. അത് ചെയ്യാത്തവനെ ഒരു ദിവസം വിളിച്ചു നിർത്തി കണക്ക് ചോദിക്കുമെന്നും സമൂഹത്തിന് ചെയ്യേണ്ട നന്മകൾ ചെയ്യാത്തവർ ദൈവത്തിൻ്റെ മക്കളെന്നും പറഞ്ഞ് നടന്നിട്ട് എല്ലാ പ്രതിഫലവും അനുഗ്രഹവും ഉണ്ടെന്ന് ധരിച്ചാൽ തെറ്റുപറ്റി. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് മനുഷ്യൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടി വരും.